P S C കോഴ വിവാദത്തിൽ വിശദീകരണവുമായി C P M Kozhikode ജില്ലാ സെക്രട്ടേറിയറ്റ്. പ്രമോദിനെതിരായ അച്ചടക്ക നടപടി തിരുത്തൽ നടപടികളുടെ ഭാഗമാണ്. എളമരം കരീമിനെതിരെയും മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെയും മാധ്യമങ്ങളും പ്രതിപക്ഷവും നുണപ്രചാരണം നടത്തുകയാണെന്ന് ജില്ലാ സെക്രട്ടറി വാർത്താക്കുറിപ്പിൽ അറിയിച്ചു.
പാർട്ടിയിൽ കുഴപ്പമാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. പുറത്താക്കപ്പെട്ടവർക്ക് മാധ്യമങ്ങൾ വീരപരിവേഷം നൽകുന്നു. പ്രമോദിനെ കൂട്ടുപിടിച്ച് പാർട്ടിയെ തകർക്കാനുള്ള ശ്രമമാണ് മാധ്യമങ്ങളും പ്രതിപക്ഷവും നടത്തുന്നത്. ഇതിനെ ചെറുത്തു തോൽപ്പിക്കും. മുമ്പും സമാനമായി പുറത്താക്കപ്പെട്ടവരെ ഉപയോഗിച്ച് സി പി ഐ എമ്മിനെതിരെ പ്രചാരണം നടന്നിട്ടുണ്ട്. അതൊന്നും വിലപ്പോയിട്ടില്ല. പ്രമോദിനെതിരായ നടപടി തിരുത്തൽ പ്രക്രിയയുടെ ഭാഗമാണ്. മറ്റ് പ്രചാരണങ്ങൾ തെറ്റാണ്. മാധ്യമങ്ങൾ പറഞ്ഞതെല്ലാം ഷീട്ടുകൊട്ടാരം പോലെ തകർന്നതായും മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെയുള്ള പ്രതിപക്ഷ പ്രതിഷേധം ഉൾപ്പെടെ പാർട്ടി പ്രതിരോധിക്കുമെന്നും വാർത്താക്കുറിപ്പിൽ പറയുന്നു. പി എസ് സി കോഴയിൽ പുറത്താക്കപ്പെട്ട പ്രമോദിന്റെ നീക്കങ്ങൾ സി പി ഐ എമ്മിനെ പ്രതിക്കൂട്ടിലാക്കുന്ന ഘട്ടത്തിലാണ് വാർത്താക്കുറിപ്പിറക്കുന്നത്. Reporter, Kozhikode.